അമ്മേ ശരണം, ദേവി ശരണം. കാളിമലർകാവ് അമ്മയ്ക്കും ശിവദാസേട്ടനും ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. ഇന്നലെ എൻ്റെ ജൻ ജന്മതീയതിയായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരൻ കൂടെ വൈകുന്നേരം കുളിക്കാൻ വേണ്ടി കടപ്പുറത്ത് പോയി. ഞാൻ കടലിൽ ഇറങ്ങുന്ന സമയത്തും കടൽ വളരെ ശാന്തവും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലായതുകൊണ്ട് തന്നെ അരക്കെട്ട് വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. പെട്ടെന്ന് കടലിൻ്റെ രൂപം ഇങ്ങോട്ട് മാറി. വലിയൊരു തിരമാല വന്ന് എന്നെ അടിച്ചിട്ട് എന്നെ വലിച്ചു ഉള്ളിലേക്ക്. അങ്ങനെ എന്നിട്ട് രണ്ടാമത് എത്തുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഞാൻ നിന്ന സ്ഥലത്തല്ല ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ നിന്ന സ്ഥലത്ത് എനിക്ക് താ കാല് കുത്താൻ പറ്റുമായിരുന്നു. ഇതെനിക്ക് നിലം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ അവിടെ കിടന്ന് ദേവിനെ വിളിച്ചു. എന്നിട്ട് അപ്പോൾ ഇവൻ വന്നു, എൻ്റെ അനിയൻ വന്നു. എന്നിട്ട് അവൻ വന്ന് അവനും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കാരണം അവനെന്നെ വലിക്കാൻ നോക്കുന്ന അവനും പറ്റുന്നുണ്ട്. എൻ്റെ ശരീരത്തിൽ ഫുള്ള് ബോഡി വെയിറ്റ് അവൻ്റെ ശരീരത്തിലായപ്പോൾ അവനും മുങ്ങാൻ തുടങ്ങി. ഞാനിപ്പോൾ അവനെ ഉന്തി ഫ്രണ്ടിലേക്ക് തള്ളി. എന്തോ ഒരു ഇതുകൊണ്ട് ഞാൻ ഉള്ളി തള്ളി. എന്നിട്ട് എനിക്ക് എന്തോ ഇതെന്ന് അറിയില്ല, എൻ്റെ ഓർമ്മ പോകുന്ന പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഓർമ്മ പോകണമില്ല, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. ഞാൻ എൻ്റെ എനർജി മൊത്തം എടുത്ത് നീന്തി നീന്തി നിന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഒരു ഇക്കയും വെള്ളത്തിലേക്ക് ഇറങ്ങി. ആദ്യത്തെ ഒരു രണ്ട് ചേട്ടന്മാരിറങ്ങി. അവർക്ക് എന്നെ പിടിച്ചിട്ട് കിട്ടിയില്ല. കാരണം അവരും ഉള്ളിലേക്ക് വലിയുന്ന പോലെ, പടിഞ്ഞാട്ട് വലിയുന്ന പോലെ അവർക്കും ഇതായെന്ന് തോന്നുന്നു അവരെ. എന്നിട്ട് ഒരു ഇക്കയും വന്നു. ഇക്ക വന്നിട്ട് എൻ്റെ കൈമ പിടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കരയിൽ കൊണ്ടുവന്നത്. ആ സമയത്തൊന്നും എനിക്ക് ഓർമ്മ പെട്ടെന്ന് എൻ്റെ ഓർമ്മ പോയി. പിന്നെ എനിക്ക് ഓർമ്മ തെളിയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
അമ്മേ ശരണം, ദേവി ശരണം. കാളിമലർക്കാവ് അമ്മയ്ക്കും ശിവദാസ് ചേട്ടനും എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ മോൻ ഇന്നലെ കടപ്പുറത്ത് പോയി കുട്ടികൾ കൂട്ടുകാരന്മാരായിട്ട് കുളിക്കാൻ പോയി. എൻ്റെ മോൻ കുളിക്കാൻ നേരത്ത് തിരകളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു തിര വന്ന് എൻ്റെ മോനെ കൊണ്ടുപോയി, കൊണ്ട് വലിച്ചുകൊണ്ട് പോയി. എന്നെ കണ്ടു നിൽക്കുന്നവർക്ക് പിടിക്കാൻ പറ്റില്ല. ഒരു കൂടെ കുട്ടി ഉണ്ടായിരുന്നു, കുറേ പിടിച്ചു വലിക്കാൻ നോക്കി, അവനും കിട്ടിയില്ല. മൂന്നാമതൊരാൾ വന്ന്, ഒരു ഇക്ക വന്നിട്ട് അയിരൂർ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ശർക്കര പായസം കഴിച്ചിട്ട് ആ ഇക്ക വരുന്ന വഴിയായിരുന്നു. അപ്പോൾ ആ ഇക്കാക്ക് തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്. ആ ഇക്ക ഓടി വേഗം ചാടി ചാടി വേഗം പിടിച്ചെൻ്റെ മോനെ കൈത്തണ്ടയിൽ വലിച്ചു. ആ ഇക്ക പറയുന്നത്, ഇന്ന് നിങ്ങൾ അമ്മ നിങ്ങൾ നിങ്ങൾ പോണ ക്ഷേത്രത്തിൽ അമ്മേനുണ്ട് നിങ്ങളെ നിങ്ങളുടെ മോനെ രക്ഷിച്ചിട്ടുള്ളത്. അത് ഭയങ്കര ഒരു അതിശയം തന്നെയാണ്, ഒരു അതിശയം തന്നെ. അല്ലെങ്കിൽ നിങ്ങൾ അമ്മയുടെ മോൻ്റെ ബോഡിയായിരിക്കും കാണാൻ. അത്രയും വിളി നിങ്ങളിത് അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ട്, വിളിച്ചു കൂട്ടുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലല്ലെങ്കിൽ ഈ ഒരു അന്തരീക്ഷത്തിൽ കിട്ടൂല എന്ന് പറഞ്ഞവർ. എൻ്റെ എനിക്കറിയാം എൻ്റെ അമ്മനെ കൈവിടൂല, എൻ്റെ പൊന്നുമോനെ എവിടെ പോയാലും രക്ഷിക്കുന്ന ഒരമ്മേനെ, ഏത് രാജ്യത്ത് പോയാലും വേണേലും രക്ഷിക്കുന്ന ഒരമ്മേനെ. അതേമാതിരി ശിവദാസ് ചേട്ടനും വിളിച്ചാൽ വിളിച്ചോടത്ത് തന്നെ അമ്മയും ചേട്ടനും ആര് വിളിച്ചാലും.
എനിക്ക് പിന്നെ ഓർമ്മ തെളിയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ആ ഇക്ക എന്നോട് പറയാ, കാരണം ആ ഇക്ക ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, മോനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, കാരണം അങ്ങനെ ഇതിൽ പെട്ടവരാരും അങ്ങനെ രക്ഷപ്പെട്ടിട്ടില്ല. കാരണം ഞങ്ങൾക്കടക്കം ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്, അതേപോലെ ഞങ്ങൾക്ക് അങ്ങോട്ട് നീന്തി എത്താനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി. കാരണം അതിലാദ്യം ഉണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാർക്ക് പറ്റിയില്ല, മൂന്നാമത്താണ് ഈ ചേട്ടൻ. ആ ഇക്കനെ സത്യം പറഞ്ഞാൽ ആരോ അവിടെ എത്തിച്ച പോലെയാണ് തോന്നുന്നത്. കാരണം ഇക്കായ്ക്ക് അവിടെ വരേണ്ട ഇതുണ്ടായിരുന്നില്ല. കാരണം ഇക്കൊരു വഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ കാലാവസ്ഥ, ഇന്നലത്തെ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് ഇന്ന് ആ വഞ്ചി ഷെഡിൽ കെട്ടാനുള്ള ഇതിലാണ് അദ്ദേഹം വന്നത്. ശരി, കാലാവസ്ഥ ഇതുകൊണ്ട് അദ്ദേഹം വന്നു. അതൊരു ദൈവനിയോഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വന്നിട്ട്
ചേട്ടന് ഒട്ടും പറ്റണ്ടായില്ല. ചേട്ടൻ എൻ്റെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, വരയുടെ അത്ര വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഒരു തിര വന്നിട്ട് ഞങ്ങളെ ബാക്കിൽ കൊണ്ടുപോയിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് കയറിപ്പോന്നു. അപ്പോഴാണ് ചിക്കു ചേട്ടൻ വിളിക്കണത് തന്നെ. ഞാൻ തിരിച്ച് നീന്തി ചിക്കു ചേട്ടനെ എടുത്തപ്പോഴേക്കും ചിക്കു ചേട്ടൻ്റെ ബോഡി മൊത്തം തളർന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ചിക്കു ചേട്ടൻ്റെ ബോഡി വെയിറ്റ് മൊത്തം എൻ്റെ കയ്യുമ്മേലാണ് പിടിച്ചത്, മേത്താണ് പിടിച്ചത്. അപ്പോൾ ഞാനും അതിനൊപ്പം താഴെയായിരുന്നു. അപ്പോൾ എനിക്ക് ഒട്ടും പറ്റണ്ടായില്ല. അപ്പോൾ ചിക്കു ചേട്ടനെ തള്ളി ഫ്രണ്ടിലേക്ക് ഇട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ നീന്തി എത്തിയിട്ട് അപ്പോഴേക്കും രണ്ട് ചേട്ടന്മാർ വന്നിട്ട് ചിക്കു ചേട്ടനെ എടുത്ത് കരയ്ക്ക് വലിച്ചുകൊണ്ട് വന്നിട്ട് ചിക്കു ചേട്ടൻ്റെ കാറിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചു. എന്നിട്ട് എത്തിച്ചിട്ടും ചിക്കു ചേട്ടൻ അവിടെ എത്തിയിട്ടും അത്ര ബോധമില്ല. കാറിൽ വെച്ചിട്ട് കൈയൊക്കെ ചൂടാക്കുക ഒക്കെ ചെയ്തു. എന്നിട്ട് എത്തിയിട്ട് ബെഡിൽ ഛർദ്ദിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടായി.
അമ്മേ, ഞങ്ങളവരെ അറിയിച്ചിട്ടുണ്ടായില്ലേ മക്കൾ വിഷമിക്കണ കാരണം. ഞാൻ പെട്ടെന്ന് എൻ്റെ ഭർത്താവ് അവിടെ ചെന്നപ്പോഴുള്ള മോൻ ഓക്സിജൻ കൊടുക്കുന്നു. അങ്ങനെ പടിഞ്ഞാറയിലെ കുട്ടീനെ വണ്ടി വിളിച്ച് ഞാൻ അവിടേക്ക് എത്തി കാഴ്ച എൻ്റെ മോൻ ഓർമ്മയില്ലാത്ത മാതിരിയായി. എനിക്ക് പറയാൻ പറ്റില്ല ഉണ്ണി.
ഓർമ്മ തെളിഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, ഇതിലങ്ങനെ പെട്ടവരാരും അങ്ങനെ രക്ഷപ്പെട്ടിട്ടില്ല, കാരണം എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് മോൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തിയതിന് ആ സമയത്ത് ആ ഇക്കാനെ അവിടെ എത്തിച്ചതിനൊക്കെ എന്തോ ഒരു ശക്തി അതെൻ്റെ അമ്മ തന്നെയാണ്. കാരണം അമ്മേനെ വിളിച്ചപ്പോൾ, എൻ്റെ കാളിമലർക്കാവിലെ അമ്മേനെ വിളിച്ചപ്പോഴാണ് ആ ഇക്കൊക്കെ വന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു അനുഗ്രഹമുണ്ട്. ഞാൻ പല ആപത്തിൽ നിന്നും എൻ്റെ അമ്മ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നെ.